ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ടൂ തൗസൻഡ് ട്വൻറ്റി ഫൈവ് ഇന്നത്തോടു കൂടി ഫിനിഷ് ആവുകയാണ് അല്ലേ? അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ എൻ്റെ ഓൺ വീഡിയോ ആണ് കേട്ടോ.
Yes, last on video.
കാരണം On video ഞങ്ങളുടെ ഈ വർഷത്തെ ഓൺ വീഡിയോ. ഞാൻ ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ എടുക്കണമെന്ന് വിചാരിച്ചില്ല. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തഞ്ചാകുമ്പോൾ കഴിഞ്ഞ വർഷത്തിൽ നമ്മൾ ലാസ്റ്റ് ഇയറിൽ നമ്മുടെ ഒരു ഓൺ വീഡിയോ ഇതിൽ കിടക്കുമ്പോൾ നമുക്ക് എന്താ പറയുക, ഓ ഇത് ഞാൻ കഴിഞ്ഞ വർഷം ചെയ്തല്ലേ എന്നുള്ള ആ ഒരു അതാണ് എന്ത്
Guys, ഈ വർഷം കൊണ്ട് എന്ത് നേടി ഞങ്ങൾ? അതായിരിക്കും നിങ്ങൾ വിചാരിക്കുന്നത്. ഞങ്ങൾ ഞങ്ങളുടെ സ്വന്തം യൂട്യൂബും കൊണ്ട്
അതെ, സന്തോഷവും സങ്കടവും എല്ലാം നിറഞ്ഞൊരു വർഷങ്ങൾ തന്നെ കേട്ടോ. എല്ലാ ഏതൊരു വർഷത്തിലും നമുക്ക് സന്തോഷം മാത്രമല്ല, എല്ലാം നമ്മൾ എക്സ്പീരിയൻസ് ചെയ്തിട്ടാണ് ഓരോ വർഷം കടന്നു പോവുക.
കുറേ ബാഡ് കമന്റും ഗുഡ് കമന്റും ഒക്കെ വന്നിട്ടുണ്ട്.
അതുപോലെ ഒരുപാട് നല്ല കമന്റും ബാഡ് കമന്റും എല്ലാം കിട്ടിയിട്ടുണ്ട്.
കുറേ പേര് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, സപ്പോർട്ട് ചെയ്യാത്തവരുണ്ട്.
പിന്നെ പക്ഷെ നമ്മൾ അതൊക്കെ തരണം ചെയ്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് അടിപൊളി അടിപൊളിയായിട്ട് തന്നെ മുമ്പോട്ട് പോയിട്ടോ. പിന്നെ ഈ വർഷത്തിലെ എൻ്റെ ഏറ്റവും ഈ മാസത്തിലെ ഏറ്റവും ബെസ്റ്റ് ഡേ ആയിരുന്നു December twenty eight W C C award മേടിക്കാൻ ഞാൻ പോയത്. അത് ജീവിതത്തിലെ my first achievement ആണ് കേട്ടോ. കാരണം എനിക്കറിയില്ല, അങ്ങനെ അത്രയും വലിയ സെലിബ്രിറ്റികളുടെ ഇടയിൽ എന്നെ പോലെ ഒരു സാധാരണ വ്ളോഗർക്ക് അവിടെ കയറി അവാർഡ് മേടിക്കാൻ കഴിയുന്ന ഒരിക്കലും വിചാരിച്ചില്ല. Thank you for so much W C C and I I T C S sponsor ചെയ്ത ഒരു പ്രോഗ്രാം ആയിരുന്നു. അവർ അവരുടെ മാക്സിമം അടിച്ചുപൊളിയായിട്ട് അത് അവിടെ നടത്തിയിട്ടോ. അടിപൊളിയായിട്ട് അവർ ഫുഡിന്റെ സെക്ഷൻ ആണെങ്കിലും സെലിബ്രിറ്റികളെ കൊണ്ടുവന്ന രീതിയിലാണെങ്കിലും ബാക്കി എന്താ എന്താ പറയുക, എടുത്തു പറയാനില്ല. കാരണം എടുത്തു പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒക്കെ എവിടെയെങ്കിലുമൊക്കെ മിസ്സായി പോകും. പക്ഷെ എല്ലാം കംപ്ലീറ്റ്ലി അവർ ഏതിലും നമുക്കില്ല ചെറിയ എന്തെങ്കിലും മിസ്റ്റേക്സ് ഉണ്ടാവും. പക്ഷെ അതൊക്കെ എന്താ പറയുക, അതൊക്കെ അതിൻ്റെ ആ വലിയൊരു ഫംഗ്ഷൻ്റെ ഇടയിൽ അതെല്ലാം മറന്നു പോകും. അങ്ങനെ പിന്നെ എന്താ പറയുക പറയുക ചെറിയൊരു ഈ റൂമിൻ്റെ ഉള്ളിൽ ഇരുന്നിട്ടാണ് എൻ്റെ മാക്സിമം വീഡിയോസും ഷോർട്സും ഒക്കെ ഷെയർ ചെയ്തിട്ട് ഞാൻ എൻ്റെ യൂട്യൂബിലൊരു ആളായത് കേട്ടോ. അതിൽ ഫിഫ്റ്റി വൺ കെ മറ്റേ എന്താ പറയുക സബ്സ്ക്രൈബേഴ്സ് കിട്ടി എനിക്ക്. അത് ഈ ഒരു വർഷത്തിൽ ഞാൻ ഇവിടെ വെച്ചിട്ട് ചെയ്തത് ഇൻഷാ അള്ളാ നെക്സ്റ്റ് ഇയർ നമ്മുടെ പുതിയ വീട്ടിലിരുന്ന് ചെയ്യണം എന്നാണ് എനിക്ക് ആഗ്രഹം.
നമ്മൾ ഈ ഹോം ടൂർ ഈ വീടൊന്ന് കാണിക്കും.
ഇൻഷാ അള്ളാ ഇനി ഒരു വൺ മന്ത് കുറച്ച് ദിവസം കൂടി കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ പുതിയ വീട്ടിലേക്ക് മാറും.
നമ്മൾ ഇത്രയും കാലം താമസിച്ച വീടിന്റെ ഹോം ടൂറും കാണിക്കും.
അതെ, ഇത്രയും കാലം ഞങ്ങൾ താമസിച്ച ഹോം ടൂർ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ എനിക്ക് തീർച്ചയായും, കാരണം നിങ്ങൾക്ക് പോലും വിഷമം തോന്നും. കാരണം അങ്ങനെ ഒരു അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് നമ്മൾ ഇവിടെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഒരുപാട് സ്ട്രഗിൾ ചെയ്തു എന്ന് തന്നെ പറയണം. ഒരുപാട് ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടാണ് ഈ എത്ര പറയുക പത്ത് പന്ത്രണ്ട് പതിമൂന്ന് ഒരു പതിമൂന്ന് വർഷം നമ്മൾ ഒരുപാട് എന്താ പറയുക പതിമൂന്ന് വർഷം എന്ന് പറയാൻ പറ്റില്ല, ഇതിൽ വന്നിട്ട് നാല് അഞ്ച് ആറ് വർഷമായി. ആറ് വർഷം നന്നായിട്ട് കഷ്ടപ്പെട്ടു, സന്തോഷിച്ചും കഷ്ടപ്പാടും സന്തോഷം എല്ലാം ഒരുമിച്ചിട്ടായിരുന്നു കേട്ടോ. അങ്ങനെ അങ്ങനെ പോയത്. ഇനി എന്താ, ഇനിയിപ്പോ അല്ലേ നമുക്ക് അല്ലേ എപ്പോഴും എപ്പോഴും ശരിക്കും ഹാപ്പി മാത്രമല്ല, സാഡായിട്ടുള്ള മൂമെന്റ്സും ഉണ്ടാവും. കാരണം മൂക്കടഞ്ഞു പോകണം കേട്ടോ. കാരണം രണ്ടും കൂടി മിക്സ് ആയതാണ് നമ്മുടെ ജീവിതം. ലൈഫ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് സന്തോഷം ഉണ്ടാവും, വിഷമം ഉണ്ടാവും അല്ലേ. അപ്പൊ അങ്ങനത്തെ ഒരു ലൈഫാണ് എല്ലാവർക്കും ഉണ്ടാവുക. ഫുള്ള് ഹാപ്പി ആയിട്ട് ഒരാളും എത്ര വലിയ ഉള്ളവനായിക്കോട്ടെ ഇല്ലാത്തവനായിക്കോട്ടെ ഫുള്ളായിട്ട് ഹാപ്പി ആയിട്ട് ആർക്കും പോകാൻ കഴിയില്ല. പക്ഷെ അതിൻ്റെ ഉള്ളിൽ സന്തോഷം ഒരുപാട് കിട്ടും, സങ്കടം കുറേശ്ശെ ചെറിയ നല്ല വിഷമങ്ങളും കിട്ടും. പക്ഷെ അതൊക്കെ തരണം ചെയ്ത് നമ്മൾ മുന്നോട്ട് പോയി ഒരു വർഷം കൂടി. അതുപോലെ ദൈവം നമുക്ക് ഓരോ വയസ്സ് കൂടി ഈ ലോകത്ത് നിൽക്കാൻ നമുക്ക് എന്താ ഒരു വർഷം ഓരോ വർഷം നമുക്ക് ഓരോ അല്ലേ ഓരോ വർഷം ഓരോ നിമിഷം നമുക്ക് ദൈവം നീട്ടി തരുന്ന ഓരോ ആയുസിന്റെ ഒരു ബല ഇതും കൂടിയാണ്. അപ്പോൾ അതിന് സർവേശ്വരനോട് സ്തുതിക്കണു, അൽഹംദുലില്ലാ.
അപ്പം തന്നെ നമ്മുടെ ഈ ജേണിയിൽ നിങ്ങളും നമ്മുടെ കൂടെ ഒരു അംഗമായിട്ട് ഉം, ഒപ്പം മുന്നോട്ട് വന്നതിന് thank you so much. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഭാഗത്ത് മിസ്റ്റേക്സ് ഒക്കെ വന്നിട്ടുണ്ടാവും. സോറി സോറി ഫോർ ഫോർ എന്താ പറയുക, എല്ലാ മിസ്റ്റേ തെറ്റുകൾക്കും ഞാൻ ക്ഷമ ചോദിക്കണം. പിന്നെ എന്താ, അപ്പോൾ ഇനി ഇതുപോലെ സപ്പോർട്ട് ചെയ്യുന്ന പ്രതീക്ഷയോടെ ഞാൻ ഇനി നല്ല വീഡിയോസ് ഷോർട്സ് ഒക്കെ ആയിട്ട് വരുന്നുണ്ട് ഇൻഷാല്ല. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു സംസാര രീതി ഇതൊക്കെ തന്നെ ഇത്രയേ ഉള്ളൂ കേട്ടോ. കൂടുതലായിട്ടൊന്നും പറയാൻ എനിക്കറിയില്ല, എന്നാലും ഇത്രയൊക്കെ തന്നെയാണ്. അപ്പോൾ ഇഷ്ടമായ എല്ലാവരും സപ്പോർട്ട് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം.
എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ.
അതെ, happy new year friends, happy new.